എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജെറുസലേമിൽ നിന്നും എലാത്തിലേക്ക് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. എന്തിനാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നെല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം.
നമുക്ക് പോകാനുള്ളത് ഏകദേശം നാലര മണിക്കൂറിൻ്റെ ജേണിയാണ് കേട്ടോ. അമ്പത്തി മൂന്ന് സ്റ്റോപ്പുകളുണ്ട്.
ഇങ്ങനെ ബസ്സിൽ നിന്നിറങ്ങി സെൻട്രൽ സ്റ്റേഷനുള്ളിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പം നമ്മൾ എല്ലാത്തിനും പോവുകയാണ്. ഞാൻ എൻ്റെ റാബ്കാവ് റീചാർജ് ചെയ്തത്, അതായത് ബസ് കാർഡ് റീചാർജ് ചെയ്തത് ഡെയിലി പാസിനാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇവിടുന്ന് ഡെയിലി പാസ് എടുക്കുമായിരുന്നു കേട്ടോ. ഡെയിലി പാസ് എമൗണ്ട് ഏകദേശം ഒരു എഴുപത്തൊമ്പത് എൺപത് ഷെക്കലായി, എഴുപത്തൊമ്പതര ഷെക്കൽ. ഇത് വെച്ചിട്ടാണ് ഞാൻ എല്ലാത്തിനും പോകുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം കയറാൻ നിന്ന ബസ് ഫുള്ളായതുകൊണ്ട് നമ്മളെ മറ്റൊരു ബസ്സിലേക്ക് കയറ്റി കേട്ടോ.
ഇസ്രായേലിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് എലാത്ത്. ജോർദാനുമായും ഈജിപ്തുമായും അതിർത്തി പങ്കിടുന്ന ഒരു തുറമുഖ നഗരവും വിനോദസഞ്ചാര കേന്ദ്രവുമാണിത്. നഗരത്തിന്റെ ചരിത്രത്തിലുടനീളം നിരവധി അധിനിവേശക്കാരെ ഈ നഗരത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം വളരെയധികം ആകർഷിച്ചു. ഇസ്രായേൽ മക്കളുടെ മരുഭൂമിയിലൂടെയുള്ള യാത്രയിലെ ഒരു ഇടത്താവളമായും ദാവീദ് രാജാവിനും സോളമനും വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ അധിനിവേശ ഉടമ്പടിയായും ബൈബിളിൽ എലാത്തിനെ പരാമർശിച്ചിട്ടുണ്ട്. നെഗേവിന്റെ തെക്കേ അറ്റത്തും ചെങ്കടലിന്റെ കിഴക്കൻ ഭാഗമായ അക്കാബ ഉൾക്കടലിന്റെ ഭാഗത്തുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ
സ്ഥാപിതമായതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ സംയോജിക്കപ്പെട്ടതുമായ മോഡേൺ എലാത്ത് ചെങ്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഫാർ ഈസ്റ്റ് എന്നിവയിലേക്കുള്ള ഇസ്രായേലിന്റെ ഏക പ്രവേശന കവാടമാണ്.
ഇസ്രായേലിൽ വന്നിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് കേട്ടോ ഇത്. ചുറ്റും മരുഭൂമിയാണ് കേട്ടോ. നമ്മൾ പോരുന്ന വഴിക്കൊക്കെ മരുഭൂമിയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് ഡെഡ് സീ ആണ്. ഈ പാപി ചെല്ലുന്നോടം പാതാളം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേ അവസ്ഥയാണ് കേട്ടോ. മരുഭൂമിയുടെ നടുക്ക് വെച്ച് ഞങ്ങളുടെ വണ്ടി നിന്നുപോയി. ഇതിപ്പം ഫ്രണ്ടിലും ബാക്കിലും വേറെ ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞങ്ങളെ കുറച്ച് പേരെ കയറ്റുകയാണ്. നമുക്കടുത്തൊരു ടെൻ മിനിറ്റ്സ് ബ്രേക്കും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടത്തിലൊരു ഇന്തോനേഷ്യക്കാരി ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടത്തിലൊരു ഇന്തോനേഷ്യക്കാരി ഉണ്ടായിരുന്നു. അവളിപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവൾ വന്നു കഴിയുമ്പോൾ ഞാനൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. ഇതാണ് ജില്ലി കേട്ടോ. ജില്ലി ഇവിടെ വന്നത് അവക്കാഡോ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെക്കൻഡ് വിസിറ്റാണ് ജില്ലിയുടെ.
അങ്ങനെ നമ്മൾ എലാത്തിൽ വന്നു കേട്ടോ. എലാത്തിലെ ബസ് സ്റ്റേഷനിലേക്ക്, സെൻട്രൽ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ നീണ്ട ഒരു നാലര മണിക്കൂർ ഞങ്ങളുടെ വണ്ടി വഴിയിൽ കേടായതുകൊണ്ട് കുറച്ചും കൂടെ ടൈം എടുത്തു. നമ്മൾ ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എലാത്തിലെത്തി. എലാത്തിൽ നിന്ന് ഇനി പതിനഞ്ചാം നമ്പർ ബസ് കയറിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. എന്തിനാ പോകുന്നതെന്നല്ലേ, എനിക്കൊരു മാക്ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എലാത്തിൽ നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടും. ഇസ്രായേലിൽ കുറച്ചും കൂടെ എമൗണ്ട് ആണ്, ഒരു തൗസൻഡ് ഷെക്കൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാനൊരു മാക്ബുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. പിന്നെ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എലാത്തിൽ വരിക എന്ന് പറയുന്നത്. അപ്പം സ്ഥലവും കാണാം, ആ കൂട്ടത്തിൽ ഇതും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമുക്ക് എത്തിച്ചേരേണ്ടത് ഇവിടെയാണ് കേട്ടോ. അപ്പം ഒരു അഞ്ച് സ്റ്റോപ്പ് ആറ് സ്റ്റോപ്പും കൂടെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് വരാം.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never.
ഈ ഷോപ്പിലാണ് വന്നത് കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ വന്നു കേട്ടോ. നമ്മുടെ ബുക്കിംഗ് നമ്പർ നമ്മൾ കൊടുത്തു, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Yeah.
നമ്മളങ്ങനെ നമ്മുടെ ലാപ്ടോപ്പ് വാങ്ങി. ഇനി ഒത്തിരി നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, കാരണം രണ്ട് മണിക്ക് ഇനി ബസ്സുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അടുത്ത ബസ് പിടിച്ചിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ ജെറുസലേമിലേക്ക് പോകും. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടൈം കിട്ടുവാണെങ്കിൽ ഭക്ഷണം ഇവിടെ കഴിച്ചിട്ട് പോകും. ടാക്സിക്ക് കയറുവാണ് തിരിച്ചങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്ക് പോകുന്ന ബസ്സിൽ കുറേ സ്റ്റോപ്പുകൾ കണ്ടേ. പിന്നെ വെയ്യാതെ വെയിറ്റ് ചെയ്ത്, ഭയങ്കര വെയിലാണല്ലോ, വെയിറ്റ് ചെയ്തിരിക്കണ്ടെന്ന് വിചാരിച്ചു. ടെലവീവിലേക്കുള്ള ജെറുസലേമിലേക്കുള്ളത് നോക്കട്ടെ. എന്തായാലും നമുക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ട് പോകാം. നമുക്ക് ജെറുസലേമിൽ പോകാനുള്ള ബസ് ഇതാണ്. ഇവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. നമുക്ക് കഴിക്കാനുള്ള സാധനവും ഞാൻ വാങ്ങി. ഞാനൊരു സാൻഡ്വിച്ച് വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ജെറുസലേമിലേക്കുള്ള ബസ് കയറി. നമ്മുടെ ലാപ്ടോപ്പ് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ബസ് ഇവിടുന്ന് എടുത്തു കേട്ടോ. അതായത് ഇവിടുന്ന് ബസ് നമ്പർ ഒന്ന് രണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ബസ്സും ഒരുമിച്ചാണ് വന്നത്. സെയിം ഫോർ ഫോർ ഫോർട്ടി ഫോറിൻ്റെ സെയിം ബസ്സുകൾ ഒരുമിച്ചാണ് വന്നത്. അപ്പം ചില ആൾക്കാർ ഇവിടുന്ന് വേറെ ബസ്സാന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു കേട്ടോ. പക്ഷെ എൻ്റെ കാർഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുഴപ്പമില്ലായിരുന്നു, എനിക്ക് പ്രശ്നങ്ങളൊന്നും വന്നില്ല. ഇത് മുഴുവൻ നമ്മുടെ ഈന്തപ്പനത്തോട്ടങ്ങളാണ് കേട്ടോ.
എലാത്തിന്റെ കടുത്ത ചൂടും വരൾച്ചയും കാരണം അവിടെ താമസിക്കാൻ തയ്യാറുള്ള കുടിയേറ്റക്കാർക്ക് ഇസ്രായേൽ സർക്കാർ പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകി. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ജനസംഖ്യ ഇരുപത്തഞ്ച് മടങ്ങ് വർദ്ധിച്ചു. തെളിഞ്ഞ വെള്ളവും മനോഹരമായ പവിഴപ്പുറ്റുകളുമുള്ള ചെങ്കടൽ തീരം ഒരു വിനോദസഞ്ചാര മേഖലയായി അറിയപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും ചൂടേറിയതും ഉപ്പുരസമുള്ളതുമായ കടൽ ജലം ചെങ്കടലിൽ അടങ്ങിയിരിക്കുന്നു. സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കടലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള സമുദ്രഗതാഗതം വഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്ന ജലപാതകളിൽ ഒന്നാണിത്. അതിന്റെ വെള്ളത്തിൽ കാണപ്പെടുന്ന നിറവ്യത്യാസങ്ങളിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. സാധാരണയായി ചെങ്കടൽ ഒരു തീവ്രമായ നീല പച്ച നിറമായിരിക്കും. എന്നിരുന്നാലും ഇടയ്ക്കിടെ അതിൽ ആൽഗകളുടെ വിശാലമായ പൂക്കൾ നിറഞ്ഞിരിക്കും. ട്രൈക്കോഡെസ്മിയം എറിത്രിയം എന്ന സമുദ്ര സൈനോബാക്ടീരിയ നശിക്കുമ്പോഴാണ് ചെങ്കടലിന് ചുവന്ന നിറം കാണപ്പെടുന്നത്.
നല്ല വെയിലാണ്. നമ്മൾ വന്ന വണ്ടിയാണ് കിടക്കണത്. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ബ്രേക്ക് തന്നിട്ടുണ്ട്, വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. വാഷ്റൂം ഇതേ അവിടെ കാണുന്നതാണ്. കയ്യും കാലും പൊള്ളുവാ.
അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഭൂമിയിൽ ദേ ഞാൻ നിൽക്കുകയാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും സമുദ്രനിരപ്പിൽ സമുദ്രനിരപ്പിലും താഴെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ ഡെഡ് സീ ഇതോ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡെഡ് സീ. കാണാൻ പറ്റുമോ അവിടെ? ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡെഡ് സീ. അറ്റത്തൊക്കെ ആയിട്ട് കുറേ ഇങ്ങനെ വെള്ള വെള്ളയായിട്ട് കിടക്കുന്നത് കാണാം. അതെല്ലാം നമ്മുടെ ഉപ്പാണെന്ന് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് നന്നായിട്ട് അറിയില്ല. വെയിലെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ വെയിലാണ്. പക്ഷെ ഈ ഒരു മൊമെന്റ് നമുക്ക് ജീവിതത്തിൽ ഇപ്പോഴേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എത്ര വെയിലാണെങ്കിലും ഇറങ്ങിയെടുത്തേക്കാന്ന് വിചാരിച്ചത്. ചുറ്റോട് ചുറ്റും മരുഭൂമി.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything?
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.